Hi dear friends, Ellu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ഒരു ഞണ്ട് കറി വയ്ക്കാം. ഞണ്ട് കറിയല്ല, ഞണ്ട് വരട്ടിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞണ്ട് വരട്ടിയതിലേക്ക് പോകാം.
ഒരു ഞണ്ട് കറി വെക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ്.
ആദ്യമായി നമ്മളൊരു ചട്ടി വെച്ചു. ചട്ടി ചൂടാവട്ടെ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് ഒഴിക്കുക. പിന്നീട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. എണ്ണ നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം.
കടുവിന് വലിയ പാടാണ് പൊട്ടി വരാൻ.
അതെ, ആ അങ്ങനെ അത് തിളച്ച് പൊട്ടുകയാണ് പൊട്ടുകയാണ് ഗൈസ്, പൊട്ടുകയാണ്. ഇനി അല്പം ഉലുവ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ അരിഞ്ഞ് ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അത് ചേർത്ത് കൊടുക്കാം.
കുറച്ച് കാന്താരി മുളകുണ്ട്.
അത് കാന്താരി മുളക് നമുക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ,
അമ്മാവി മരുമോളുമാണ്.
നമ്മുടെ ആദ്യത്തെ പരീക്ഷണമാണ്. ഇതൊന്ന് മൂത്ത് വരട്ടെ.
നല്ല മണം.
ഇതിന്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി മൂത്ത് വരണം. അല്പം ഉപ്പും കൂടെ ഇട്ടു. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സവാളയും
പൊട്ടിയൊക്കെ തെറിക്കുന്നുണ്ട്.
കുറച്ച് വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കിടന്ന് വാടട്ടെ. നമുക്ക് അല്പം അടച്ചു വെക്കാം. സവാള വഴറ്റിയിട്ടുണ്ടാകും, നമുക്ക് നോക്കാം. ഓക്കെ, സവാള അങ്ങനെ വഴണ്ട് വന്നിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ വഴലാനുണ്ട്.
പിന്നെ പോയി പോയി അങ്ങനെ പിന്നെ പോയി.
ഇനി നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം.
അങ്കിൾ
തക്കാളിയുടെ വഴണ്ട് നല്ല കുഴമ്പ് രൂപത്തിലാകുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തക്കാളി ഇങ്ങനെ വഴട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. വഴണ്ടിട്ടുണ്ടെന്ന് നോക്കാം. ഓക്കെ, തക്കാളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി അങ്ങനെ വഴണ്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി അല്പം ഇട്ട് കൊടുക്കാം.
പിന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടിയിൽ നമുക്ക് കാശ്മീരിയും സാധാ മുളകും ചേർത്ത് കൊടുക്കാം. അല്പം കുരുമുളക് ചേർത്ത് കൊടുക്കാം. അല്പം പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടിയും ചേർക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ അല്പം കുറച്ച് കൊടുക്കാം. പൊടികളൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് നല്ല ചൂടുവെള്ളം ഇതിൽ ചേർക്കുന്നതാണ്. ചിക്കൻ ചിക്കനിലായിരുന്നാലും ഇതുപോലെ ഞണ്ട് കറി അങ്ങനെ എന്തെങ്കിലും വെക്കുന്നതായിരുന്നാലും നമുക്ക് ചൂടുവെള്ളമായിരിക്കും കൂടുതൽ നല്ലത് ഇതിൽ ആഡ് ചെയ്യാൻ. അതൊന്ന് നോക്കട്ടെ.
ആദ്യമായിട്ട് ചെയ്യണതാണ്.
കുറച്ച് തെറ്റുകളും കുറ്റങ്ങളൊക്കെ വരും, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ കൂടി സഹകരിക്കുക. പൊടികളങ്ങനെ മൂത്തു. നമുക്കല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
നല്ല മണം.
അപ്പം നല്ല പൊടികളുടെ നല്ല മണം നമ്മുടെ മൂക്കിലടിക്കുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും മണം അങ്ങനെ മൂക്കിലടിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇപ്പോൾ ഒരു വഴണ്ട രൂപത്തിലായില്ലേ? അതാ പറഞ്ഞത് ചൂടുവെള്ളം നമ്മൾ ആഡ് ചെയ്യും. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളതൊക്കെ. ഇതിപ്പോൾ നമ്മൾ കാശ്മീരിയാണ് കൂടുതൽ ചേർത്തിരിക്കുന്നത്, അതാണ് ഇത്രയും കളറുള്ളത്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിള വരുമ്പോൾ നമുക്ക് ഞണ്ടിനെ ഇതിലേക്ക് ആഡ് ചെയ്യാം. പൊടികളൊന്ന് ഇതായിട്ടുണ്ട്. ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ഞണ്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം കൂടുതലൊന്നും ചേർക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഞണ്ടിൽ നമുക്ക് ഓൾറെഡി വെള്ളം ഊറി ഇറങ്ങുന്നതായിരിക്കും. പിന്നീട് നമുക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞണ്ട് ഇതിൽ കിടന്ന് ഒരു തിള വന്ന് അതിൽ നിന്ന് ഊറി അതിൻ്റെ സത്തൊക്കെ ഇറങ്ങണം. ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഉപ്പൊക്കെ ആവശ്യത്തിന് നിങ്ങൾ നിങ്ങളുടേതായ ഇതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഉപ്പ്, എരി. ഓക്കെ, ഇനി ഇതിനെ ഒന്ന് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇതിന് വെള്ളം ഊറി ഇറങ്ങും. ഓക്കെ, ഞണ്ട് റോസ്റ്റ് ഏതുവരെ ആയാലും നമുക്ക് നോക്കാം. ആ, അങ്ങനെ ഞണ്ട് റോസ്റ്റ് ഏകദേശം ആകാറായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ മൂടൊന്ന് പിടിക്കും. നിങ്ങൾക്ക് ഇനി എരിവോ ഉപ്പോ എന്തെങ്കിലും മസാല ആഡ് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി ഗ്രേവി ടൈപ്പ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം നിങ്ങൾക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല റോസ്റ്റ് ആയിട്ടിരിക്കുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, നമുക്കിനി ഒന്ന് മൂടി വയ്ക്കാം. എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, ഞണ്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ നാടൻ കറിവേപ്പില ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് എത്ര വേണോ ആഡ് ചെയ്യാം, അതതിൻ്റെ ഹൈലൈറ്റ് ആണ്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ലാസ്റ്റ് കുറച്ച് പെരുംജീരകം കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അതിനെ കട്ട് ചെയ്തു.
ആയിട്ടുണ്ട്.
സൂപ്പർ, ഇപ്പൊ സൂപ്പറായി.
അങ്ങനെ ഞങ്ങളുടെ ഞണ്ട് കറി ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ, കൊള്ളാം
പൊളി പൊളി.
കൊള്ളാം.
അടിപൊളി. കൈ വെച്ചാൽ ആ
ഹെവി വായിൽ പോയി, വായിൽ പോയി എന്നിട്ട് കൊള്ളാൻ നോക്ക്. ആ, കറിവേപ്പില അല്ലേ വെക്കാനുള്ളത്, മറ്റേതിട്ട് പോയി. സംസാരിക്കുന്ന കുറെ കൈ കാണൂലേ? ആ ആ എടുത്ത് കൈ. ഇനി ഹെവി ഈ കൈ ഈ കൈ ആ കൈ ആ കൈ ആ എന്നിട്ട് കൈ എരിയണ.
വെള്ളം കൊടു.
ഇന്ന് ഇന്ന് കൈ കൈ ഉം വായിൽ പോയി. ആ സൂപ്പർ. ഒന്നും തിന്നുന്നില്ലല്ലോ. ഐസു
കൈ കഴുകി കൊടുത്താ
ഐസു
കഴിയുടെ അടുത്ത് കഴിയടാ.
ചൂട് ചൂട് കൊച്ചിനെ കുറേ ആയി.
വായിൽ വെച്ചോട്. ഇല്ലിന് വായിൽ വെച്ചോട്. ഇല്ലിന് വായിൽ വെച്ചോടാ.
ജോലിക്ക് പോണം.